ഇവിടെ ചികിത്സയ്ക്ക് വന്നു. ഇത് എത്ര നാളായി ഇത് വന്നിട്ട്? എന്താണ് പേര്?
റസീന.
റസീന. എന്തായിരുന്നു അസുഖങ്ങള്?
എനിക്ക് പെടലിയുടെ ഇവിടെ വേദന, പുറത്ത് ഇവിടെ വേദന, കാലിന്റെ കാലിന് വേദന, പിന്നെ നരമ്പ് ശോഷിക്കുക, കാ- കാല് കാ- കാല് കാല് രണ്ട്, ഈ ഒരു കാലിന് വണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക.
ആ ആ ആ ആ സൂക്ഷിക്കുക. ഇപ്പൊ കാലിന് എങ്ങനെയുണ്ട്? എന്താണ് ഇതായിട്ടുള്ള? ആ ഉം. ആ ആ ഒരേപോലെ വളവൊക്കെ നിവർന്നു, കാല് വളർച്ച, രണ്ട് കാലും ഒരുപോലെ തന്നെ വളർച്ചയായി ആയി.
ഇപ്പൊ കാല് രണ്ടിനും ഒരേപോലെ ആയിട്ട് ആയി, വളർന്നൊക്കെ ആയി.
എവിടെയാണ് താമസം? എവിടെയാണ്?
ഇ- ഇടി ഇടുക്കി കുമളി.
കുമളി. എങ്ങനെയായിരുന്നു ഇവിടെ ഇങ്ങനെ വൈദ്യരെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞിട്ടുള്ളത്?
ഞാൻ കൗമുദി പത്രത്തിൽ കൂടിയാണ് അറിയുന്നത്.
ആ അത് ആ പണ്ട് കൗമുദിയിലുണ്ടായിരുന്നു, ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ക- പത്രത്തിൽ അത് പി- ആ പിന്നെ ഇവിടെ ഞാൻ വേറെ കുറെ പേര് പറഞ്ഞൊക്കെ നാ- നിങ്ങൾ പുനർജനിയെ പറ്റി അറിഞ്ഞിട്ടുണ്ട്.
ഉം. അത് Punarjani എന്ന് പറഞ്ഞാൽ മോഹൻദാസ് വൈദ്യര് അല്ലേ?
അതിനാൽ ഞാൻ ഇവിടെ വരും. അതെ, മോഹൻദാസ് വൈദ്യരുടെ Punarjani.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ വന്നു വന്നിപ്പോ ഒരാഴ്ചയോളം ഞാൻ ചികിത്സ തുടരുകയാണ്. നല്ല രീതിയിൽ എനിക്ക് മാറ്റമുണ്ട്. ഞാൻ ഒരു
അപ്പൊ ഈ പരസ്യങ്ങളൊക്കെ കണ്ടു പലയിടത്തും ഒക്കെ പോയിട്ട് മരുന്നുകളൊക്കെ അവരെ അതെന്താ ഒരു അഭിപ്രായം?
പരസ്യങ്ങൾ കണ്ട് പലയിടത്തും ഞാൻ മരുന്ന് അത് ആ- അലോപ്പതി മരുന്നുകളാണ് കൂടുതലും കഴിച്ചത്.
ഉണ്ട്
എന്നിട്ടും പക്ഷേ എനിക്ക് മാറ്റം ഒന്നും ഉണ്ടായില്ല.
ഉണ്ടായില്ല.
തൈലം തേച്ചു, അതൊന്നും മാറ്റം ഉണ്ടായില്ല. ഉം.
അതിന് ശേഷമാണ് ഇവിടെ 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 വരുന്നത്.
അതിന് ശേ- ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നത്.
അപ്പൊ മറ്റുള്ളവരോട് എന്താണ് ഒരു അഭിപ്രായം ആയുർവേദത്തെ പാരമ്പര്യ ചികിത്സയെ കുറിച്ച്?
നല്ല രീ ഈ പാരമ്പര്യ ചികിത്സ എനിക്ക് നല്ല രീതിയിലായിട്ടുണ്ട്.
ഉം.
നിങ്ങൾ ഇത് തന്നെ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വൈദ്യരുടെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല സ- ഇത്
എന്താണേലും പടച്ചോൻ അനുഗ്രഹിക്കട്ടെ അല്ല?
അതെ, പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് എനിക്കിപ്പോ നല്ല രീതിയിൽ മാറ്റമുണ്ട്.
ഉണ്ട്.
അപ്പം പിന്നെ ഇനിയും തുടർന്ന് ഞാൻ ഈ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീ- ചെ- തീരുമാനിച്ചിരിക്കുന്നത്.
കൊണ്ടുപോകണമെന്ന് ഇത് ഇവര് വരുമ്പോ എന്താന്ന് വെച്ചാൽ ഞാനിപ്പോ കേരളത്തില് വി എസ് എം Punarjani Mohandas വൈദ്യർ എന്ന് പറയണതാണ് എന്റെ ഇത്. അപ്പോ ഇത് എന്താന്ന് വെച്ചാൽ ഇവരുടെ കാല് ശോഷിച്ചു പോവുക, കാല് വളഞ്ഞു പോവുക. അപ്പൊ സാധാരണ അസ്ഥി തേയ്മാനം എന്നാണ് പറയുന്നത്. ഈ അസ്ഥി തേയ്മാനം എന്ന് പറയുന്നതില്ല, കാരണം ബ്ലഡ് ഞരമ്പ് സ്റ്റക്കാകുകയും വായു ഞരമ്പ് വന്ന് തടിക്കുന്നതാണ് നമ്മൾ നീർക്കെട്ടുണ്ടാകും. അപ്പൊ ജലഞരമ്പ് ശോഷിച്ചു പോവുക, ഓയിൽ സ്റ്റക്കാകും. അപ്പൊ ആ ഞരമ്പ് ഉണങ്ങിക്കഴിഞ്ഞിട്ട് വരാതിരിക്കുമ്പോൾ വായു ഞരമ്പ് വന്നിട്ടാണ് ഈ വീക്കം ഉണ്ടാകുന്നതും ഓയിൽ സർക്കുലേഷനും ബ്ലഡും പോകാതിരിക്കുമ്പോഴാണ് മരപ്പ്, വേദന, നീർക്കെട്ടുണ്ടാകുന്നത്. അപ്പൊ ഇതിനെന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് പ്രായം നമ്മൾ നോക്കേണ്ടതുണ്ട്. പ്രായം എന്താണെന്നും അവരുടെ കാലാവസ്ഥ എന്താണെന്നും ശരീരഘടന ഉഷ്ണ ശരീരമാണോ പിത്തശരീരമാണോ അതനുസരിച്ചിട്ടുള്ള ഓരോ തൈലങ്ങളാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. നമ്മൾ ആദ്യമേ തൈലം ഇട്ട് ശരീരങ്ങൾ അരച്ച് അത് കഴിഞ്ഞ് മരുന്നുകൾ അരച്ച് തേച്ച് വെയിലത്തിരുത്തി അത് കഴിഞ്ഞതിന് ശേഷം കഷായത്തിനകത്ത് കുളിക്കുക, കഷായങ്ങൾ കുടിക്കാൻ, അതേപോലെ തന്നെ ഓരോ രാവിലെ ഇടുന്ന മരുന്നല്ല വൈകിട്ടിടുന്ന, ഈ രീതിയിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളൊക്കെ വിഷമിക്കേണ്ട. എത്രയോ പേര് ഇപ്പൊ എന്റെ അടുത്ത് ഈ പരസ്യങ്ങൾ കണ്ട് ഗുളികകൾ മേടിച്ച് കഴിച്ചു, അതേപോലെ ഇങ്ങനെ പലയിടത്തും പോയി വലിയ പരസ്യം കണ്ടുകൊടുത്തിട്ട് പോയി മണിക്കൂർ കൊണ്ട് മാറ്റും എന്ന് പറഞ്ഞവരും ഇതുണ്ട് വന്ന് പറഞ്ഞവരുണ്ട്. പക്ഷെ അവരിവിടെ വന്ന് അത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇതൊക്കെ വെറുതെ ആയിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആരെയും കുറ്റം പറയുന്നതല്ല. ഈ ലെവലിലുള്ള ഓരോ മർമ്മത്തിനേക്കുന്ന ക്ഷതങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുകയും അതെന്താണ് കാരണം, വേദനയ്ക്ക് ചികിത്സിച്ചിട്ട് കാര്യമില്ല, ആ വേദന ഉണ്ടാകാനുള്ള കാരണം എന്താണ്, ഏത് മർമ്മമാണ്, ഏത് ഞരമ്പിലേക്ക്, ഏത് സന്ദർഭങ്ങളിൽ എന്ത് സംഭവിച്ചു എന്ന് കണ്ടുപിടിച്ച് അതിന് ഓരോ മരുന്നുകളാണ് നമ്മൾ ആക്കേണ്ടത്. നിങ്ങൾക്ക് അറിയാനോ അഭിപ്രായങ്ങൾക്കോ ഉണ്ടെങ്കിൽ നിങ്ങൾ വി എസ് എം Punarjani എന്ന് അടിച്ചു നോക്കിയാൽ, ഫേസ്ബുക്കിൽ അടിച്ചു നോക്കിയാൽ കാണാം. ജി കോം മോഹൻദാസ് വൈദ്യർ എന്നുള്ള ആ ഇതിൽ അടിച്ചു നോക്കിയാൽ കാണാം. അപ്പോൾ എന്റെ നമ്പർ എൺപത്തെട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തിരണ്ട് മുപ്പത്തിനാല് അമ്പത്തേഴ്, ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.